ഇത് ഞങ്ങളുടെ കഥയാണ്, ഞങ്ങളുടെ സ്വന്തം ആഡംസ് ടീമിന്റെ കഥ. ഞങ്ങളിപ്പോൾ എവിടെ പോകാമെന്നല്ലേ, ഞങ്ങൾ ടൂർ പോവുകയാണ് ഒരു ദിവസത്തേക്ക്. ഒരു ദിവസം ഞങ്ങൾ മാത്രമായിട്ടുള്ള ഒരു റിസോർട്ടിലേക്കൊരു യാത്ര. ഞങ്ങൾ വന്നിരിക്കുന്നത് കുട്ടമ്പുഴയിലെ ഹമ്പിൾ ബി എന്ന് പറയുന്നൊരു റിസോർട്ടിലാണ് സ്റ്റേ എടുത്തിരിക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മൾ മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാനില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ചേച്ചിമാർ welcome drink തന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു welcome drink ആയിരുന്നു. വന്നപാടെ പിള്ളേർ പണി തുടങ്ങി. Vibe മൂഡാണ്, നല്ല രസമായിരുന്നു. നല്ല കിടിലൻ ആംബിയൻസ്, നമുക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും സ്വസ്ഥമായിട്ട് കളിക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള, ഹിന്ദിക്കാരൊന്നും അല്ല കേട്ടോ കറി വെക്കുന്നത്, നമ്മുടെ സ്വന്തം ചേച്ചിമാരാണ് കറി വെക്കുന്നത്. ഹെബിനൊക്കെ വരെ ഏത് മൂഡ്, പൊളി മൂഡ്. ഇത് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ ചെക്കന് ഗ്യാസ് കയറിയതാണ്. ഗ്യാസ് കയറിയിട്ട് അവന്റെ ഗ്യാസ് ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ടീമിനെ പറയണ്ടല്ലോ, Vibe ടീമാണിത്. Full on, full on, full power. Reels എടുക്കുന്നു, പഠിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെടണം അല്ലേ. നമ്മൾ ഈ ടൂറ് പോണ മാത്രമേ കാണുള്ളൂ, അതിന്റെ ഔട്ട്പുട്ട് നിങ്ങൾ കാണുന്നു, പക്ഷേ അതിന്റെ ഉള്ളിലെ പ്രാക്ടീസൊക്കെ കാണുന്നില്ല. പിന്നെ മൈക്ക് പിടി കിട്ടിയപ്പോൾ കരോക്കയുടെ ബഹളമാണ് ഇവിടെ. നിവിനൊക്കെ ഭയങ്കര ഗായകനായി. പിള്ളേരെയൊക്കെ നമ്മൾ സ്വസ്ഥമായിട്ട് ഉറക്കിക്കിടത്തിയിട്ടാണ് ഈ റീൽസൊക്കെ പ്രാക്ടീസ് ചെയ്യണം. പിള്ളേർ ഉറക്കിക്കിടക്കുന്നു, ഒരു തവണ അവിടെ റീൽസ് പ്രാക്ടീസ് ചെയ്യുന്നു, പിന്നെ പോയി കൊച്ചിനെ നോക്കുന്നു. എന്തൊക്കെ കഷ്ടപ്പാടാണ് ഈ ഒരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി. എന്നാലും എല്ലാവരും ട്രൈ ചെയ്യും, അതാണ് ഞങ്ങളുടെ ടീമിന്റെ സക്സസ്. എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ഒരു ട്രൈക്കൊരു കുഴപ്പമില്ല, ആ ഔട്ട്പുട്ടിന് വേണ്ടി കഷ്ടപ്പെടാൻ എല്ലാവരും തയ്യാറാണ്. അതുകൊണ്ടാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഞാനൊക്കെ ഗായക സംഘത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ പ്രവിച്ചിന്റെ ഒരു ക്ലാസിക്കൽ ഗാനമാണ് നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പല മൂഡാണ്, പല മൂഡ്, പല ഐറ്റംസ്. അങ്ങനെ ഒരു ദിവസം കളർഫുള്ളാണ്. നല്ല വൈബെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു ട്രിപ്പായിട്ടാണ് ഇത് മാറിയത്. ഇവിടെ ഫീൽ. അങ്ങനെ പിറ്റേ ദിവസം നമ്മളിനി ഡാൻസിന്റെ ഒരു ഓളത്തിലായി. അപ്പോൾ ഒരു ഡാൻസ് റീൽസ് എടുക്കുന്നത് കണ്ടോ? അപ്പോൾ ചുറ്റും എത്ര ഫാൻസാണ് നിൽക്കുന്നത്. ഒരു സിംഗിൾ ഒരു 30 സെക്കൻഡ്, അതായത് 13 സെക്കൻഡ് ഷോട്ടിനുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. അതിനുശേഷം ഞങ്ങളവിടെ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു വൈബായിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ട്. അപ്പോൾ നദിയും മലയും ഉള്ളൊരു സ്ഥലം. സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നുണ്ടോ? സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യം മറന്നുപോയി. പിള്ളേർക്കും അതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ഇത് ഞങ്ങളുടെ കലാശക്കൊട്ടിലെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൊരു കളർഫുൾ ഡാൻസായിരുന്നു ഞങ്ങൾ റീൽസ് എടുത്തത്. അതിനുശേഷം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. അതിനു മുമ്പ് അവനൊരു റീൽസ് എടുത്ത് തീർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പോയി റീൽസ് എടുത്തു. എല്ലാം കളർഫുൾ ഓർമ്മകളായിരുന്നു. നല്ല സർവീസായിരുന്നു. അടിപൊളിയാണ്. നിങ്ങൾക്ക് വരാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഹമ്പിൾ പി റിസോർട്ട്. അപ്പോൾ കുട്ടമ്പുഴയിലാണ് വരുന്നത്, കോതമംഗലം റൂട്ടിൽ. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അടിപൊളിയാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാം. നമ്മൾ മാത്രമായിട്ട് എൻജോയ് ചെയ്യാം. ആരും ശല്യപ്പെടുത്താനില്ല. അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഡെഫിനറ്റ്ലി സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വണ്ടി. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ വണ്ടി വിളിച്ചിട്ട് പോയത്. കളർഫുള്ളായിരുന്നു, കളർഫുൾ വണ്ടിയായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ കിടിലൻ ഒരു വൈബിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയാണ് നമ്മുടെ കഥക്കൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ ട്രിപ്പിന് ഒരു ചേഞ്ച് പറ്റുന്നത്. ഒരു ട്വിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഭക്ഷണം കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാവരും കിടിലനായിട്ട് വെച്ചു വാരി അങ്ങോട്ട് ബിരിയാണി, ചട്ടിച്ചോറ്, സാദാ ചോറ്. അതിനുശേഷം ഞങ്ങൾ ആനടിക്കുത്തിലേക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോയി. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, തൊടുപുഴ വഴിയാണ് പോയത്. അപ്പോൾ കുറച്ച് നടന്നൊക്കെ കയറി അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ എൻജോയ് ചെയ്തു എല്ലാവരും. കുറച്ച് പേര് ഇറങ്ങി, കുറച്ച് പേര് പിള്ളേരായിട്ട് നിന്നു, കുറച്ച് പേര് കരക്കിരുന്നു. അങ്ങനെ 90 കിഡ്സ് ആണല്ലോ. അപ്പോൾ 90 കിഡ്സിലെ കുറച്ച് സ്പാർക്കൻ ടീം വെള്ളത്തിലിറങ്ങി, കുറച്ച് പേര് കരക്കിരുന്നു. ഇതാണ് ആ ഉച്ചക്കത്തെ ട്വിസ്റ്റിൽ സംഭവിച്ചത്. വാള് വെച്ചെല്ലാവരും മെഴുകി. ആ ഒരവസ്ഥയാണ്. വണ്ടി എത്തിയത് തന്നെ ഒരു 3-4-5 മണിക്കൂർ വൈകിയാണ്. 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ വണ്ടി ചവിട്ടി ചവിട്ടി വാള് വെച്ച് അവസ്ഥ. എനിവേ, കളർഫുൾ ട്രിപ്പായിരുന്നു. Thank you, thank you all. അടിപൊളി.